ഇന്നലെ അവസാനിപ്പിച്ചത് ഇന്ന് ഉച്ചയാക്കപ്പോഴേക്കും വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ കെട്ടിപ്പടുക്കുകയാണ് കേട്ടോ. ഈ ഭാഗം ബാക്ക് ഭാഗം ആകെ ഇടിഞ്ഞ് ഇതായി കിടക്കുകയാണ്. അപ്പോൾ ഈ ഭാഗം ഒന്ന് കെട്ടിപ്പൊന്തി റെഡിയാക്കുകയാണ്.
എടുക്കണ്ടോ? ആ കഞ്ചിക്ക് വീഴണ്ട.
ഓരോ വരി മതിയമ്മ, മണ്ണിട്ട് പോവാതൊക്കെ ഒന്നിവിടെ
ഒലിച്ചു പോതക്കാനാണ്.
മൂന്ന്. വെള്ളം വേണോ? വെള്ളം വേണോ? ആ. ഇത്ര
ചാറ്.
സ്വാമി വാങ്ങാൻ പോയിട്ട്
പണിക്കാരും
ഏ
ഇതിനൊന്നും ഇപ്പൊ ആരും കിട്ടും, എന്നെ കിട്ടൂല.
ഉച്ച ചെയ്യട്ടെ.
കൊടുന്നോർക്ക് കൊടുന്നോർക്ക്.
വീഡിയോ എടുക്കുമ്പോ ഇങ്ങനെ തല ഇങ്ങനെ താത്തിക്കും.
മടിയൻ.
മടിയൻ.
ഓനെ ട്രോളിട്ട് നമുക്ക് ട്രോളി ട്രോളിക്കൊല്ല. ഇതിന്റെ ഉള്ളിലെ കല്ലുണ്ടല്ലേ അമ്മ? അതവിടെ വെച്ചടിന്നാലേ ഇതിലൊരു കല്ലുണ്ടേന്ന് തോന്നുന്നു.
ഇല്ല. ഐ നാടൻ നാടൻ നാടൻ
പറ്റൂല.
ഇവർക്ക് ഏറ്റല്ലേ?
നാടൻ. കണ്ണെട്ടി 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 കണ്ണെട്ടി. എന്തെങ്ങനെ നോക്കണത്?
കുറച്ച് നേരം റെസ്റ്റിന് കൊടുന്നതാണ്. പിന്നെ എൻ്റെ അമ്മ കുറച്ച് മുരിങ്ങ ഒടിക്കാൻ പോയതാണ് കേട്ടോ. ഉച്ചത്തേക്കുള്ള കറി റെഡി ആയിട്ടില്ല, ചോറ് അനിയൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കി ചോറുണ്ടതിന് ശേഷം കുറച്ച് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാല് മണിയൊക്കെ ആയപ്പോൾ വീണ്ടും നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് കയറിയതാണ്. ഇനി നമ്മളിതാ വീണ്ടും തുടങ്ങുന്നു.
എടുത്തൂടാണ്ട്.
വേഗം എടുക്കടാ, എന്താണ്
ഇന്നെ എടുക്കല്ലേ? എന്താ ഇങ്ങനെ?
എന്നെ തന്നെ എടുക്കും.
എന്റെ സെക്കൻഡ് എടുക്കാം.
അങ്ങനെ ഞാൻ ട്രോളി കൊല്ലുടാ.
ആ ഹാ ഉണ്ട്.
അമ്മേ മേമേൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് എൻ്റെ കുട്ടി അധ്വാനിക്കുന്നുണ്ട്. എനിക്ക് നല്ല രണ്ട് പ്ലേറ്റ് ബിരിയാണി ഉണ്ട് കേട്ടോ. അമ്മാണിക്കിന്ന് കിട്ടിയില്ലേ? ബക്കറ്റ് കിട്ടിയില്ലേ? ഒമ്പത് ബക്കറ്റ്. ഈ കുറ്റിയും കൂടി എടുത്തിട്ട് വേണം ഇവിടെ നിരത്താനായിട്ട്. ഫുള്ള് കഴിയാനായി ഏകദേശം.
കോ അല്ല, എടുത്ത കല്ല്.
നോക്കട്ടെ ഉണ്ടോന്ന്.
അപ്പൊ അപ്പുറത്തൂടെ പോന്നാ പോരെ? ഇതെന്താ ഇത് കൂടി ഇങ്ങനെ പോരുന്നത്?
ചെറുതാ.
മോനെ സെറ്റ്. അപ്പം ഞങ്ങളിതാ ഇന്നത്തേക്ക് ഇവിടെ വെച്ച് നിർത്തിയിട്ടുണ്ട്. വൈകുന്നേരമായി. നന്ദനതാ കോളിങ്ങിലാണ്, അവൾ പോയി. ദേവുട്ടന് പിന്നെ ആരെന്തും പറഞ്ഞിട്ടും നിർത്തണില്ല. അവന് ആ എന്താ പറയുക, ജോലിയുടെ ആത്മാർത്ഥത കൊണ്ട് അവന് ഇപ്പോഴും നിർത്താനുള്ള തോന്നലില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കള ഭാഗം കൂടിയും കാണിച്ചു തരാം ഞങ്ങൾ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പം ഇന്നലെ ഞാൻ ഈ ഈ സ്ഥലത്തിൻ്റെ രൂപം കണ്ടു തന്നില്ലേ, ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരു ലുക്കായി മാറിയിട്ടുണ്ട് കേട്ടോ. കുറ്റിയൊക്കെ ഏകദേശം ഞങ്ങൾ കീറി ഈ വിധമാക്കിയിട്ടുണ്ട്. അപ്പോൾ മുറ്റ അത്യാവശ്യം കുറച്ചൊക്കെ വലിപ്പമായിട്ടുണ്ട്. ഇനി മുൻഭാഗം കൂടി ഒന്ന് ചെത്തിക്കോരാനുണ്ട്. അതൊക്കെ നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. അടുക്കള ഭാഗം ഇതാ സെറ്റായിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മുറ്റം തന്നെ ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ദേവട്ട ഇനിയും കൊണ്ട് ഇടന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായില്ലേ?
ബൈ.